നമ്മൾ പലതരത്തിലുള്ള മക്കളെ കണ്ടിട്ടുണ്ടല്ലേ, പലതരത്തിലുള്ള അമ്മമാരെ കണ്ടിട്ടുണ്ട്. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ വീഡിയോയിൽ തന്നെ പലപ്പോഴും പലതരത്തിലുള്ള കാര്യങ്ങളും ജീവിതാനുഭവങ്ങളും സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമൊക്കെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരമ്മയെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് വിളിച്ചു വരുത്തി മകൻ അവിടെ അമ്മയെ അവിടെ ഷക്കാല അല്ലെങ്കിൽ ഗദാമയാക്കി അല്ലെങ്കിൽ ഹൗസ് മെയ്ഡാക്കി സ്വന്തം അമ്മയെ അവിടെ ഒരു അറബിയുടെ വീട്ടിൽ നിർത്തിയിട്ട് ആ പണം വാങ്ങി ആസ്വദിച്ച് അല്ലെങ്കിൽ ജീവിതം കുറച്ചുകൂടെ ഹരിതാഭമാക്കി, കുറച്ചുകൂടെ എന്താ പറയുക സന്തോഷപ്രദമാക്കി ആഹ്ലാദപൂർവമാക്കി അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട് വഴി കണ്ടെത്തിയ ഒരു മകനെയും മകൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും കുറിച്ചിട്ടാണ് ഇന്ന് ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുമായി ഞാൻ സംവദിക്കുവാൻ എത്തിയിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിസ്നുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ ട്രാവൽ വിത്ത് സുനുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത കഥകൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നമ്പർ കമൻറ്റ് ചെയ്യുക. ട്രാവൽ വിത്ത് സുനു നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കൂടി അത് സംപ്രേക്ഷണം ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമുക്കിന്ന് ബേബിച്ചൻ്റെയും തങ്കമ്മ ചേട്ടത്തിയുടെയും തങ്കമ്മ ചേച്ചിയുടെയും ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ബേബിച്ചൻ കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. കാഞ്ഞിരപ്പള്ളിയുടെ അടുത്തുള്ള ആനക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തെ സമീപവാസിയായുള്ള ആളാണ്. ബേബിച്ചന് അമ്മയുണ്ട്, അച്ഛൻ ചാച്ചൻ മരിച്ചുപോയി. പിന്നെ മൂന്ന് സഹോദരിമാരാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു ചായക്കടയാണ്, വലിയ കടയൊന്നുമല്ല, ചെറിയൊരു ചായക്കടയാണ്. ചായക്കടയിൽ ഈ തങ്കമ്മ എന്നാണ് ബേബിച്ചൻ്റെ അമ്മയുടെ പേര്. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് കടയിലെ കാര്യങ്ങളൊക്കെ നടത്തിയാണ്. ഈ മക്കളൊന്നും മൂന്ന് നാല് മക്കളുണ്ട്, മൂന്ന് പെൺ പെൺമക്കളും ഒരു ആൺമകനുമാണ്. പഠിക്കാനൊന്നും വലിയ സാമർഥ്യമൊന്നും ആർക്കും ഒന്നുമില്ല. എന്നാലും വളരെയേറെ കഷ്ടപ്പെട്ട ഭർത്താവിൻ്റെ മരണശേഷം ഒരു ചെറിയ ചാ ഭർത്താവിന് ചായക്കട ഉള്ളതായിരുന്നു. അപ്പം ആ ചെറിയ ചായക്കട ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും സ്വന്തമായി എല്ലാ കാര്യങ്ങളും ജോലികളെല്ലാവരും വീട്ടിൽ പെൺമക്കൾ സ്കൂളിൽ പോവുകയാണ്, മകൻ പഠിക്കാൻ സ്കൂളിൽ പോകുന്നുണ്ട്. എല്ലാവരും പേരിന് മാത്രം സ്കൂൾ ജീവിതത്തിലുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് ഈ കുട്ടികൾ. പഠിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, ആർക്കും വലിയ അതിനുള്ള വലിയ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു മനോഭാവമുള്ള കുട്ടികളല്ല. എല്ലാവരും തന്നെ പത്താം ക്ലാസ്സിൽ തോക്കുകയാണ് ഉണ്ടായത്. പത്താം ക്ലാസ്സിൽ തോറ്റ് അമ്മയെ സഹായിച്ചിട്ടാണ് പെൺമക്കൾ നിൽക്കുന്നത്. ബേബിച്ചൻ കടയിൽ ഇങ്ങനെ കൗണ്ടറിൽ മുതലാളി കളിച്ചിരിക്കാനാണ് ബേബിച്ചൻ എപ്പോഴും ഇഷ്ടം. നല്ല ബേബിച്ചനെ കാണാനൊക്കെ നല്ല സുഖം സുമുഖനാണ്. അമ്മയാണെങ്കിലും കാണാൻ സുമുഖയാണ്. മീൻസ് പ്രായമാണെങ്കിലും അതിൻ്റെ ഊർജ്ജസ്വലതയൊക്കെ വലുതായിട്ടൊന്നും എന്താ പറയുക അസ്വസ്ഥതയോ അസുഖങ്ങളോ ഒന്നുമില്ല. പഴയ ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, ജോലിയൊക്കെ ചെയ്ത് വരുന്നുണ്ട്, എപ്പോഴും നല്ല രീതിയിൽ ജോലി ചെയ്യുകയും ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ അസുഖങ്ങളൊന്നും അവരെ ബാധിക്കുകയില്ല.
കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ബേബിച്ചൻ കുളിച്ച് ഒരുങ്ങി റെഡിയായിട്ടിരുന്നിട്ട് കൗണ്ടറിൽ വന്നിരിക്കും. ഒരു ചെറിയ ടേബിളും ഇതുണ്ട്. അവിടെ വന്നിരുന്നിട്ട് ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിക്കുക മാത്രമാണ് ചെയ്യുന്ന പരിപാടി. അടുക്കളയിലേക്ക് പോയിട്ടൊരു ചായ പോലും അടിക്കത്തില്ല. എത്രയാണെങ്കിലും അവിടെ പോയിട്ടൊന്നും മേശ പോലും തുടയ്ക്കുകയില്ല. മേശയിൽ ആൾക്കാർ വന്ന് വൃത്തികേടായി കഴിഞ്ഞാൽ ഉറക്കെ വിളിക്കും, അമ്മേ മേശ തുടയ്ക്കാൻ, അങ്ങനെ വിളിച്ച് പറയും. അപ്പോൾ സഹോദരിമാരുണ്ട്, അവർ സഹായിക്കും. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ അല്ലല്ലെന്ന് പറയാതെ പിന്നെ തങ്കമ്മച്ചേടത്തി എന്ത് ചെയ്യുന്നു വെച്ചാൽ മൂന്ന് പെൺമക്കളെയും വിവാഹം കഴിച്ചയച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ് മക്കളെയൊക്കെ വിവാഹം കഴിച്ചത്. പിന്നെ അപ്പോൾ മകനും തങ്കമ്മച്ചേടത്തി തന്നെ കടയെന്നാലും മുന്നോട്ട് കൊണ്ടുവന്നു. കാരണം വീട്ടിൽ പോകാൻ വരുമാനമുണ്ടല്ലോ, മകനൊരു പണിക്കും പോകത്തില്ല, ചായക്കടക്കാരനാണ് എന്ന് പറഞ്ഞ് ഇരിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുകയില്ല. ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളി ചന്തയിൽ പോയിട്ട് തൻ്റെ ടൂ വീലറിൽ പോയി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കും. അതിന് പിന്നിലൊരു കാര്യമുണ്ട്. സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോഴേക്കും ആ പൈസയിൽ നിന്ന് ചെറുതായിട്ട് ഇച്ചിരി പൈസ എടുത്തിട്ട് ചെറുത് വാങ്ങിച്ചടിക്കാനുള്ള, ചെറുത് വാങ്ങിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചെറിയതായിട്ട് ചെറിയ തോതിൽ മദ്യപാനമൊക്കെ ഉണ്ട് ബേബിച്ചന്, സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ബേബിച്ചന് വിവാഹപ്രായമായി കല്യാണാലോചനകൾ ധാരാളം വന്നു. ഹോട്ടൽ മുതലാളിയാണ് എന്ന് പറഞ്ഞ് നോക്കിയിട്ട് ആൾക്കാർ വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ചായക്കട, ഒരു പതിനഞ്ച് പേര് വന്നു കഴിഞ്ഞാൽ അവർക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഷ്ടിച്ച് പറ്റുന്ന ഒരു ചായക്കടയാണ്. റോഡ് സൈഡാണ്, വലിയ വേറെ കുഴപ്പമൊന്നുമില്ല, സ്ഥലമോ മറ്റൊന്നുമില്ല. ഈ ചായക്കടയും അതോടനുബന്ധിച്ചുള്ള ആ സ്ഥലവും ഒരു മൂന്നാല് സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ. അമ്മ അവിടെ കഷ്ടപ്പെട്ട് രാപകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, മകനിങ്ങനെ സുഖിമാനായിട്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ള അച്ഛ അമ്മമാരും മക്കളും അങ്ങനെയുള്ള ധാരാളം നമ്മുടെ കേരളത്തിൽ അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആൺമക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അവരൊരാളായിട്ട് നിന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഉണ്ട്. അമ്മയ്ക്ക് പരാതികളൊന്നുമില്ല. എന്താണെന്ന് ചോദിച്ചാൽ മകൻ ഹോട്ടലിലുണ്ട്, ഞാനും മോനോട്, മോനാണ് ഹോട്ടൽ നടത്തുന്നത്. എന്നാലും രാപകലില്ലാതെ പൊറോട്ട, അമ്മ പൊറോട്ടയൊക്കെ ഉണ്ടാക്കും, പൊറോട്ട ഉണ്ടാക്കും, അപ്പം ഉണ്ടാക്കും, മുട്ടക്കറി ഉണ്ടാക്കും, ചോറ് വെക്കും, അഞ്ച് നാലഞ്ച് കൂട്ടം കറികൾ വെക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അതുപോലെ പ്രയത്നിക്കുകയാണ്. ഒരു ജോലിക്കാരനെ അത്യാവശ്യമുള്ളപ്പോൾ മാത്രം അടുത്തുള്ള ഒരു ചേച്ചി വരും, അവരെന്തെങ്കിലും മരുന്നോ പെറുക്കിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. അവർക്ക് ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം കൊടുക്കുന്നത്. ആ രീതിയിലേക്ക് അമ്മ മേക്കപ്പ് ചെയ്ത് മാനേജ് ചെയ്തിട്ടാണ് ഈ ഹോട്ടലിൽ കൊണ്ടുപോകുന്നത്. പക്ഷേ പേര് എല്ലാം എന്താണ്, ഹോട്ടൽ നടത്തുന്നത് ആരാണ്? മകനാണ് ഹോട്ടൽ നടത്തുന്നത്. ഹോട്ടൽ മുതലാളി ആരാണ്? മകനാണ് ഹോട്ടൽ മുതലാളി. ബേബീസ് റെസ്റ്റോറൻറ്റ് എന്ന് തന്നെയാണ് കടയുടെ പേര് തന്നെ, മോൻ്റെ പേരാണ് ഇട്ടേക്കുന്നത്. അതാണ് അമ്മമാരുടെ പ്രത്യേകത. അമ്മമാരെ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ സഹിക്കുന്ന, ഇത് ത്യാഗവും ഏത് അറ്റം വരെയും പോകാനുള്ള ഏത് നരകയാതനയും സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടിയിട്ട് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ അമ്മമാരെന്ന് പറഞ്ഞ ആൾക്കാർ. കാരണം അവരുടെ മക്കൾ, അവരുടെ ജീവിതത്തിൽ അവരുടെ മക്കളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഈ മക്കൾ അത്രയേറെ ഒരു ആ ഒരു തിക്തമായിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണല്ലോ ഈ അമ്മ മകൻ അമ്മ മക്കൾ ബന്ധം എന്ന് പറഞ്ഞാൽ. ബേബിച്ചൻ നന്നായിട്ട് മുതലെടുത്ത് കുഴപ്പമില്ലാതെ പോവുകയാണ്. അപ്പം പിന്നെ വിവാഹത്തിൻ്റെ സമയമായി. വിവാഹത്തിൻ്റെ സമയമായപ്പോഴേക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി അപ്പോൾ അത്യാവശ്യം ഹോട്ടലാണ്, ഹോട്ടൽ മുതലാളിയാണ്, അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തൊരു ആലോചന വന്നു.
മുണ്ടക്കയം ഭാഗത്തു നിന്നാണ് ആലോചന വന്നത്. കാരണം നമ്മുടെ മുണ്ടക്കയം കോട്ടയം ജില്ല തന്നെയാണ്. അവിടുന്ന് ആലോചന വന്നത്. പെണ്ണ് ദുബൈയിലാണ്. ദുബൈയിൽ ചെറിയ ജോലിയുണ്ട് പെണ്ണിന്. എന്ത് ജോലിയാണെന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് മെഡിക്കൽ ഫീൽഡാണ്, നേഴ്സൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഉള്ള രീതിയിലേക്ക് വന്നപ്പോഴേക്കും പയ്യനെ ദുബൈയിൽ കുഴപ്പമില്ലെങ്കിൽ ഒരു ദുബൈയിൽ ജോലിക്ക് പയ്യനെ കൊണ്ടുപോകാമെന്നുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് ഈ രീതിയിലേക്ക് വന്നപ്പോഴും കുഴപ്പമില്ല. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ മോന് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെയാകും, ഇവിടെ എനിക്ക് വേറെ ആരും കൂട്ടില്ല. ചെറിയ പേരിനാണെങ്കിലും കട നടത്തുന്നുണ്ട്, ആ കട നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ വർഷങ്ങളായിട്ട് ചാച്ചനുള്ള സമയം മുതൽ നടത്തുന്ന കടയാണ്. അപ്പം ഒരു ചെറിയ വരുമാനമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് എല്ലാ കാര്യങ്ങളും പോകുന്നുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ ഒക്കെ മിച്ചം പിടിക്കാനൊക്കെ ആണെങ്കിലും എൻ്റെ ഈ മൂന്ന് പെൺമക്കളെ ഞാൻ വിവാഹം കഴിച്ച് അയച്ചതും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തതൊക്കെ ആണെങ്കിലും ഇതാണ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം വലിയ പ്രാരാബ്ദമൊക്കെ ആയി. പെൺമക്കളുടെ കാര്യങ്ങൾ ഒരാൾ കെട്ടിച്ച് വിട്ടു, അടുത്തയാൾ പിന്നെ കെട്ടിച്ച് വിട്ടു, അതിന് അപ്പോൾ തന്നെ ആദ്യത്തെ ആൾ പ്രസവമായി, അതിൻ്റെ ചിലവുകൾ, അങ്ങനെ അമ്മയ്ക്കെപ്പോഴും ചിലവുകളോ ചിലവുകളോട് ചിലവുകളാണ്. പക്ഷേ അവരതൊരു ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് എടുക്കില്ല, സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനിയൊരു മകൻ്റെ വിവാഹമായി കഴിഞ്ഞാൽ സ്വസ്ഥമായി വീട്ടിലിരിക്കാം. ചായക്കടയൊക്കെ നിന്നിട്ട് എത്രയോ വർഷമായി, കല്യാണം കഴിഞ്ഞ നാൾ മുതൽ വന്നിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടും ഈ ഒരു പെടാപ്പാട് പെടുകയാണ് വന്നിട്ട്. ഈ ചായക്കട ജോലി ഒരു വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണി വരെ പണിയോട് പണിയാണ്, എല്ലാം തയ്യാറാക്കി മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ചില അമ്മമാർക്കൊക്കെ വെച്ചാൽ ഇങ്ങനെ പോകുന്നത് കൊണ്ടാണ് അവർ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്. കാരണം ജീവിതത്തിൽ ഇങ്ങനെ ആ സർക്കിളിലങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ കല്യാണം വന്നു, കല്യാണം വന്നു, പിന്നെ എല്ലാം ഉറച്ചു, ഓക്കെ ആയി. ധന്യ എന്നാണ് ബേബിച്ചന് വന്ന പെൺകുട്ടിയുടെ പേര്. അങ്ങനെ വിവാഹം നടന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിവാഹമായിരുന്നു. ആ അങ്ങനെ വിവാഹം നടന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ചോദിക്കുന്നുണ്ട്, നമുക്ക് ദുബൈയിലേക്ക് പോകണ്ടേ, എങ്ങനെയാണ് കാര്യങ്ങൾ, അതാണ് ഇതാണെന്നൊക്കെ ബേബിച്ചൻ പറഞ്ഞത്. കാരണം ബേബിച്ചൻ സ്വതവേ ഒരു സുഖിമാനാണ്. കാരണം സുഖിമാനായി പിറന്നു വന്നയാളല്ല. കാരണം ഈ തങ്കമ്മ ചേട്ടത്തിയാണെങ്കിലും അവരുടെ ഭർത്താവാണെങ്കിലും വീട്ടുകാരൊക്കെയാണെങ്കിലും ഒരേ ഒരു ആൺമകനായതുകൊണ്ട് ആ പയ്യനെ അങ്ങനെ സുഖിമാനാക്കി വലിയ ഉത്തരവാദിത്തങ്ങളോ വലിയ പണിയൊന്നും കൊടുക്കാതെ ആ രീതിയിലേക്ക് അങ്ങ് വളർത്തിക്കൊണ്ട് വന്നുകൊണ്ട് അവരുടെ ക്യാരക്ടർ ആ രീതിയിലേക്ക് ആയി മാറുകയാണ്. മിക്കവാറും മക്കളുടെ ആൺമക്കളുടെ ക്യാരക്ടർ ആ രീതിയിലേക്ക് ആകുവാനായിട്ടുള്ള കാരണം ഒരു പരിധിവരെ മാതാപിതാക്കളാണെന്ന് തന്നെ പറയാം. കാരണം ഇൻബോൺ ചിലർ പിന്നെ ലേസി ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയൊരു ചില സപ്പോർട്ട് കൂടെ അങ്ങ് കിട്ടുകയാണെങ്കിൽ പിന്നെ അവരുടെ ജീവിതത്തിൽ അങ്ങനെ സുഖമാരായിട്ട് അങ്ങ് ജീവിക്കുകയാണ് ചെയ്യുക. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ പോയി വിവാഹം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ മടങ്ങിപ്പോയി, ദുബായിലേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ തിരിച്ച് പിന്നെ അവിടെ ചെറിയൊരു ഇതാക്കിയിട്ട് വിസിറ്റിംഗ് വിസയിൽ ബേബിച്ചനെ അവിടേക്ക് വിളിച്ചു. ബേബിച്ചൻ ദുബായിലേക്ക് പോയി. അപ്പോഴും അമ്മ ഇവിടെ കട, അമ്മയുടെ ചുമലിലായി ഒറ്റയ്ക്കായി എല്ലാ കാര്യങ്ങളും ഒക്കെ എല്ലാം മാനേജ് ചെയ്യണം. മകൻ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയിരിക്കുന്നത്. അമ്മ ഇവിടുന്ന് മാസം മാസം പൈസ ഉണ്ടാക്കി, ആദ്യം മൂന്ന് മാ രണ്ട് മാസത്തെ മൂന്ന് മാസം വിസിറ്റിംഗ് കൊണ്ടാണ് പോയത്. അവിടേക്ക് പൈസ ഉണ്ടാക്കി മകനെ അയച്ചു കൊടുക്കണം, കാരണം അവന് പണിയൊന്നുമില്ല. ആ രീതിയിലേക്ക് വീണ്ടും തങ്കമ്മച്ചേട്ടത്തി രാപ്പകലില്ലാണ്ട് വീണ്ടും ആ ഒരു ഇതുമില്ലാത്ത രീതിയിലേക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ബേബിച്ചനവിടെ പോയി ചെറിയ ഏതോ ഒരു ഒരു സ്ഥാപനത്തിൽ ചെറിയൊരു പണി കിട്ടി. പണി കിട്ടിയെങ്കിലും ഒന്നിനും തികയുന്നില്ല. ഭാര്യയുണ്ട്, ഫ്ലാറ്റെടുത്ത് ജീവിക്കണം, അവിടെ പോകണം, ഇവിടെ പോകണം, വണ്ടി വേണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അമ്മയോട് വിളിച്ച് പറയും, അമ്മേ പൈസ ഉള്ളപ്പോഴേക്കും ഇന്ന പോലെ ചെയ്യണം, ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കൊണ്ട് തികയുന്നില്ല. അതിന് ഭാര്യ ബേബിച്ചനെ കൂടുതലായിട്ട് അമ്മയോട് പൈസ അവിടേക്ക് മേടിക്കാനുണ്ട്. അന്ന് ആലോചിച്ചു, സാധാരണ ആൾക്കാർ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ഈ നാട്ടിലോട്ട് അയച്ചു കൊടുക്കുകയാണ് ഇത്. ഇത് നാട്ടിലെ ഈ പാവപ്പെട്ട പത്തറുപത് വയസ്സുള്ള അമ്മ സമ്പാദിക്കുന്ന പൈസ അല്ലെങ്കിൽ ജോലി ചെയ്തുണ്ടാക്കുന്ന കഷ്ടപ്പെട്ട് ഓരോ ദിവസം മിച്ചം പിടിച്ചുണ്ടാക്കുന്ന പത്തോ നാനൂറോ അഞ്ഞൂറോ രൂപ വെച്ചിട്ട് അത് അവിടേക്കൊരു മാസം ആകുമ്പോഴേക്കും പത്തോ ഇരുപതിനായിരോ ഇരുപത്തയ്യായിരോ രൂപയ്ക്ക് അവരങ്ങോട്ട് ആവശ്യപ്പെടും. അവരുടെ ചിലവിനും മറ്റു കാര്യങ്ങൾക്കൊന്നും പണമില്ല, അങ്ങോട്ട് അയച്ചു കൊടുക്കും. നാട്ടുകാർ നോക്കുമ്പോഴെന്താണ്, മകനെ വിവാഹം കഴിച്ചു, മകൾ വിവാഹം അവിടെയാണ്, പെൺമക്കളെ മൂന്ന് പേരെ കെട്ടിച്ചു വിട്ടു, പിന്നെ മകൻ അവിടെ ജോലിയാണ്, മരുമകൾക്ക് അവിടെ ജോലിയാണ്, അവർ രണ്ടുപേരും ദുബായിലാണ്, എന്തിൻ്റെ കുറവ് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. പക്ഷേ പാവം തങ്കമ്മച്ചേട്ടത്തിൻ്റെ മാനസിക വ്യഥയോ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ, മകൻ ദുബായിക്ക് പോയാലെങ്കിലും ഒരു ജോലിയായാലെങ്കിലും കഷ്ടപ്പാട് തീരുമെന്നാണ് അമ്മ സ്വപ്നം കണ്ടിരുന്നത്. അന്ന് ഒരിക്കലും തീരാ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴേക്കും അമ്മ നാട്ടിൽ നന്നായിട്ട് കഷ്ടപ്പെടുന്ന ആളാണ്. നല്ല ഒരു ഹോട്ടൽ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ട് പോകുന്ന ആ സമയമാണ് എന്നറിയാം ബേബിച്ചനറിയാം. അമ്മ അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പം ബേബിച്ചനും ഭാര്യയും കൂടെ ഒരു തീരുമാനത്തിലെത്തി, നമ്മൾ അമ്മ അമ്മയെ നാട്ടിൽ നിർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്കവിടെ അവരുടെ പരിചയത്തിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു, അറബിയുടെ വീട്ടിലേക്ക് ഒരു വേലക്കാരി വേണം, അത്യാവശ്യം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ദർഹംസ്, രണ്ടായിരത്തഞ്ഞൂറ് ദർഹംസ് എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തെഴുപതിനായിരം രൂപ, പത്ത് അറുപ എഴുപതിനായിരം രൂപയോളം കിട്ടും. വീട്ടുവേലയാണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. അവരുടെ വീട്ടിൽ കുറച്ച് അംഗങ്ങളുള്ളതാണ്, അപ്പോൾ നന്നായിട്ട് പണിയുണ്ട്. വീട്ടിലെ കാര്യങ്ങളെല്ലാ കാര്യങ്ങളും നോക്കണം, നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യണം, ആ രീതിയിലേക്ക് നോൺ വെജൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യാനൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കണം. എഴുപത്തയ്യായിരം രൂപ മാസം ഇന്ത്യൻ രൂപ രൂപ നോക്കുവാണെങ്കിൽ അത്രയും കിട്ടും. അപ്പോൾ ഇവർ ഭാര്യയും ഭർത്താവോട് തീരുമാനമെടുത്തു, എന്തുകൊണ്ട് നമുക്ക് നാട്ടിൽ നിന്ന് അമ്മയെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് അമ്മേനെ നമുക്ക് ആ വീട്ടിലേക്ക് വേലക്കാരിയായിട്ട് വിട്ടുകൂടാ എന്ന് ഇവർ തീരുമാനത്തിലെത്തി. കാരണം രണ്ടുപേരും നന്നാ സുഖമായി സന്തോഷപരമാണ് ജീവിക്കുന്ന, അവരുടെ ജീവിതം കുറച്ചുകൂടി ആസ്വാദികരമാക്കാനായിട്ട് ആ രീതിയിലേക്ക് അവർക്ക് കുറച്ചുകൂടെ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്ത് ജീവിക്കാൻ. ദുബായ് ലൈഫ് ആകുമ്പോൾ എല്ലാവർക്കും അറിയാം, എത്ര കിട്ടിയാലും തികയത്തില്ല. ജീവിതം അടിച്ചു പൊളിക്കാനാണെങ്കിൽ ജീവിതം ആസ്വാദനത്തിൻ്റെ അങ്ങേയറ്റം വരെ നമുക്ക് ദുബായിൽ ജീവിക്കാൻ പറ്റും, ആസ്വദിച്ച് ജീവിക്കാൻ പറ്റും. അതിലൊന്ന് ഒരു ഇത് മാത്രം മതി, പണം മാത്രം മതി. അപ്പോൾ അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൂടെ നോക്കിയപ്പോഴേക്കും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹംസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാം. അമ്മയുടെ ചിലവൊക്കെ നടന്നു പോകും, താമസവും അവിടെ നടന്നു പോകും, കുഴപ്പമൊന്നുമില്ല. കാര്യമൊന്നും അമ്മയോട് തൽക്കാലം ഇപ്പം പറയുകയൊന്നും വേണ്ട. സാലറിയൊക്കെ അമ്മയ്ക്കല്ല തൻ്റെ അക്കൗണ്ടിലേക്ക് വരത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ച് ഓക്കെ ആക്കി. നാട്ടിൽ നിന്നൊരു ഹൗസ് മെയ്ഡിനെ കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ രീതിയിലേക്കായിരിക്കും, ഞങ്ങൾ പറഞ്ഞ പോലെ ആയിരിക്കും ചെയ്യുന്നത്. പൈസ മന്ത്ലി മന്ത്ലി ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുത്തണം എന്ന് പറഞ്ഞിട്ട് എല്ലാ ചിലവുകളും അറബിയിൽ നിന്ന് മേടിച്ചെടുത്തിട്ട് അവരമ്മയ്ക്ക് അമ്മയോട് പറയണം, അമ്മ നാട്ടിൽ നിന്നോ മതി, അമ്മ ഇനി ദുബൈയിലേക്ക് പോരാ, ദുബൈയിൽ നമുക്കിവിടെ ഒരുമിച്ച് നമ്മളുടെ കൂടെ താമസിക്കാം, കുറച്ച് ജീവിതമൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. ഓ തങ്കമ്മച്ചേട്ടത്തിക്ക് ഇതിൽ പരമൊരു സന്തോഷം തന്നല്ലെങ്കിൽ മോൻ ദുബൈയിലേക്ക് വിളിച്ചിരിക്കുന്നത് തൻ്റെ ജീവിതം വളരെയേറെ ഹാപ്പിയാകാൻ പോകുന്നു. എന്താണെങ്കിലും മാതാവിനോട് അക്കരപ്പള്ളിയിൽ പോയി മുട്ടിപ്പോയി പ്രാർത്ഥിച്ചതിനൊക്കെ ഫലമുണ്ടായി, ദൈവം കടാക്ഷിച്ചു. മകനടുത്തേക്ക്, മകൻ്റെ മരുമോളുടെ അടുത്തേക്ക് ദുബായിലേക്ക് പോവുകയാണ്. പത്തറുപത് വർഷം നാട്ടിൽ ഇങ്ങനെ മാടിനെ പോലെ പണിയെടുത്താൽ എന്നാ ഇപ്പം മകൻ വിളിച്ചേക്കുമല്ലേ ദുബായിലേക്ക് പോകാനായിട്ട്. ഇടി തങ്കമ്മേ, നീ ഭാഗ്യമുള്ളവളാടി, എന്താണെങ്കിലും അവസാനം അവൻ അങ്ങനെ ചെയ്തല്ലോ. അല്ലെങ്കിലും ഞങ്ങൾക്കറിയാമായിരുന്നു അവൻ നല്ല സ്നേഹമുള്ളവനാണ്, നിന്നോട് നല്ല സ്നേഹമുള്ളവനാണെന്നൊക്കെ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ പറഞ്ഞു.
തങ്കമ്മ ചേട്ടത്തി സന്തോഷവതിയായി പാസ്പോർട്ട് എടുത്തു, എല്ലാ കാര്യങ്ങളും റെഡിയായി. അവിടുന്ന് അറബി എല്ലാ ഒരു പൈസ പോലും മകനോ മരുമകളോ മുടക്കിയില്ല, എല്ലാം അറബി മുടക്കി. അങ്ങനെ തങ്കമ്മ ചേട്ടത്തിനെ അവർ ദുബൈയിലേക്ക് ഇവിടുന്ന് തങ്കമ്മ ചേട്ടത്തി എല്ലാ പരിപാടികളും നിർത്തി എല്ലാം ഓക്കെയാക്കി ഹോട്ടൽ ആർക്കും കൊണ്ട് നടത്താനായിട്ടൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്തു? പത്ത് പിന്നെ എന്താ പറയുക, വർഷങ്ങളായിട്ട് പത്തൊമ്പത് വർഷത്തിൽ മുകളിലായി മേലെയായി കട നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പാരമ്പര്യമൊക്കെ ഉണ്ട്. ആ കട നിർത്തണ്ട എന്ന് പറഞ്ഞിട്ട് അയൽവക്കക്കാരെ ഒരാളെ ഏർപ്പെടുത്തിയിട്ട് അവർക്ക് കട തൽക്കാലം നടത്താനായിട്ട് കൊടുത്തിട്ട് ഒരു പൈസ, ഇച്ചിരി ഒരു പൈസ കിട്ടും, ആ പൈസ മകൻ്റെ അക്കൗണ്ടിലേക്ക് മാസം മാസം അയച്ചു കൊടുത്താൽ മതി എന്നുള്ള സംഗതിയൊക്കെ എടുത്തിട്ട് കട അവർക്ക് ഒന്നും രണ്ടോ വർഷത്തേക്കല്ല മൂന്ന് വർഷത്തേക്കാണ് കട കൊടുത്തത്. എഗ്രിമെൻ്റൊക്കെ എഴുതി മൂന്ന് വർഷത്തേക്ക് പോവുമല്ലേ, പെട്ടെന്ന് ഇനി അങ്ങോട്ട് മകൻ്റെ അടുത്തേക്ക് താമസിക്കാൻ പോവല്ലേ, ഇനി ഇങ്ങോട്ടൊന്ന് വരവൊന്നും ഇടയ്ക്കൊന്ന് വന്നു പോയാലേ അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് തങ്കമ്മച്ചേട്ടത്തി കരുതിയിരുന്നത്. അങ്ങനെ പോവുകയാണ് ദുബൈയിലേക്ക് അമ്മ പോയി. അവിടെ പോയി രണ്ട് ദിവസം മകൻ്റെ കൂടെ ഒക്കെ നിന്ന് മൂന്നാം ദിവസം പറഞ്ഞപ്പോൾ പറഞ്ഞു അമ്മയോട്, അമ്മ പറഞ്ഞു, അമ്മ നമ്മൾ ഞങ്ങളിവിടെ താമസിക്കുന്ന ഒരു മുറിയുള്ള വീട്ടിലല്ലേ, നമുക്കിപ്പോൾ ഇവിടെ ദുബൈയിലെ കാര്യങ്ങളൊക്കെ അമ്മ ചുറ്റിക്കണ്ട് കണ്ടപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് അമ്മയെ വേറെ സ്ഥലത്തേക്ക് പോവാണ്, അമ്മ അവിടെ താമസിച്ചാൽ മതി, ഞങ്ങൾ അവിടെ വന്ന് ഇടയ്ക്ക് കണ്ടോളാം, ചെറിയ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മുതലാളിയാണ്, അപ്പോൾ അവർക്ക് ചെറിയ സഹായമൊക്കെ ആയിട്ട് അവിടെ ഒരാളെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നുണ്ട്, അമ്മയാണെങ്കിൽ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുവാണല്ലോ ഞങ്ങൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, വലിയ ഇതൊന്നുമില്ല. അമ്മയ്ക്ക് അവിടെ ഹോട്ടലിൽ ഒരു ഹോട്ടൽ തന്നെ അമ്മ നടത്തിക്കൊണ്ടിരുന്നില്ല, അത്രയും പണിയൊന്നും എന്താണെങ്കിലും ഇല്ല. അവിടെ താമസം എ സിയാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാത്തിനും മെഷീനൊക്കെ ഉണ്ട്, നമ്മൾ കല്ലിലരച്ച് തുണി അലക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, പാത്രങ്ങളൊക്കെ അലക്കാൻ ഡിഷ് വാഷറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അമ്മയ്ക്ക് ആദ്യം തങ്കമ്മ ചേട്ടത്തിക്കൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് ആ പാവം അമ്മ മനസ്സിലാക്കി തന്നെ ഇവിടെ വീട്ടുവേലക്കാരിയായിട്ട് കൊണ്ടുവന്നത് തൻ്റെ മകൻ്റെയും മകളുടെയും കൂടെ നിന്നിട്ട് അവരുടെ ജോലി ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ നോക്കി നടത്താനാണെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. പക്ഷേ അതല്ല, നാട്ടിൽ മാന്യമായിട്ട് ഓൺടർപ്രണറായിട്ട് നടത്തിക്കൊണ്ടിരുന്ന തൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി അവിടെ നിന്ന് കൊടുത്തിട്ട് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് കൊണ്ടുവന്ന് ഒരു അറബിയുടെ വീട്ടിലെ വീട്ടുവേലക്കാരിയായിട്ടാണ് കൊണ്ടുവരുന്നത് എന്ന് വെച്ചാൽ അമ്മ തകർന്നു പോയെന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കണം, എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ല. കാരണം ഒരു പത്ത് പതിനേഴ് അംഗങ്ങളുള്ളൊരു വലിയ ഫാമിലേക്കാണ് ഇവരെ കൊണ്ടാക്കിയത്. അവിടെ രാപകലില്ലാതെ ഈ പതിനാറ് പത്ത് പതിനേഴ് പേർക്ക് വെച്ച് വിളമ്പണം. അത് വിഭിന്ന തരത്തിലുള്ള ഈ പിന്നെ എന്താ പറയുക, നന്നായിട്ട് ഈ അമ്മ ഹോട്ടലിലായിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ പാചകം ചെയ്യുകയും എല്ലാ കറികളും ചോറുകളും എല്ലാം ഉണ്ടാക്കണം. അതുകൂടാതെ തന്നെ അവിടെ വേറെ ഫിലിപ്പീനിയായിട്ടുള്ള വേറൊരു ഒരു എന്താ പറയുക ഹൗസ് മെയ്ഡ് വേറെയുണ്ട്, അവർ ഭരിപ്പിക്കും, അവർ പറയുന്ന പോലെ എല്ലാം ചെയ്യണം, തുണി തേക്കണം, തുണി അലക്കണം, ഇസ്തിരിയിടണം, നിലം തുടയ്ക്കണം, കിച്ചണിലെല്ലാ ഹെൽപ്പും ചെയ്യണം, പക പണിയോട് പണിയോട് പണി. കാരണം അവർ കൊടുക്കുന്ന അവർ മാന്യമായ സാലറിയാണ്. രണ്ടായിരത്തഞ്ഞൂറ് ദർഹംസ് എന്ന് പറഞ്ഞാൽ ഒരു ഹൗസ് മെയ്ഡിന് കിട്ടുക എന്ന് പറഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ കിട്ടുക എന്ന് വെച്ചാൽ ഒരു ചില്ലറ കാര്യമല്ല, അത് നല്ല കാര്യമാണ്. അപ്പോൾ അത്രയും പൈസ ഇത് ഇത്രയും ചെയ്തിട്ട് എന്തെങ്കിലും ഒരു തക്കപ്പച്ച ഒരു ഒരു ദർഹംസെങ്കിലും കയ്യിൽ കിട്ടുമോ? വല്ലപ്പോഴും അവർ നല്ല നല്ല രീതിയിലൊക്കെ ഭക്ഷണം, നല്ല ബീഫ് ഉലർത്തിയതോ അല്ല ബീഫോ കറിയോ ചിക്കൻ കറിയോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേന് അവരെന്തെങ്കിലും സന്തോഷം തോന്നിയിട്ട് അറബി അഞ്ചോ പത്തോ ദിർഹംസ് കയ്യിൽ വെച്ച് കൊടുക്കുന്നതല്ലാതെ യാതൊന്നും അമ്മയ്ക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ അവിടെ പോയി ആ മകന് കിട്ടുന്ന പൈസ മുഴുവൻ എഴുപത്തയ്യായിരം ദർഹം മീൻസ് ഈ രൂപയും മകനാണ് മരുമകളുമാണ് മേടിച്ചെടുക്കുന്നത്. അവർ വളരെ അന്തസ്സായിട്ട് അവർ കാറ് വാങ്ങിച്ചു, നല്ല ഫ്ലാറ്റ് മാറി, എല്ലാ കാര്യങ്ങളും അവരുടെ ജീവിതം ഡെവലപ്പായി. മകൻ ഒരിക്കലും വന്ന് കാണുകയോ ഒന്ന് വിളിക്കുകയോ പോലും ചെയ്യുന്നില്ല. അമ്മയെ അവിടെ ഒരു ഹൗസ് മെയ്ഡായിട്ട് ആ വീട്ടിലേക്ക് തള്ളിയിട്ട് കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒന്ന് പറയാൻ പോലും, വിഷമം പറയാൻ പോലും അറിയത്തില്ല. രാത്രിയിൽ മുറിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കരയും. കരയുമ്പോഴേക്കും കൂടെയുള്ള ഫിലിപ്പീനി ചോദിക്കും, എന്ത് പറ്റി, എന്തിനാണ് കരയുന്നത്? ഭാഷ അറിയില്ല, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല, ആരോട് വിഷമം പറയാനാണ്. മകനെ അത്രയും നാൾ അത്രയും ആറ്റുനോറ്റ് വളർത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാ സംഗതികളൊക്കെ ചെയ്തിട്ട് മകൻ അമ്മയ്ക്ക് കൊടുത്ത പണി കണ്ടു. അമ്മ നാട്ടിലല്ല, വിദേശത്ത് കൊണ്ടുവന്ന് വിദേശത്ത് കൊണ്ടുവന്ന് അടിപ്പള അടുക്കളപ്പണിക്കാരിയാക്കി എന്ന് മാത്രമല്ല, അതൊരു സാധാരണ ചെറിയ വീടാണെങ്കിൽ കുഴപ്പമില്ല, ഈ പത്തും പതിനാറും പേര് അംഗങ്ങളുള്ളൊരു വീട്ടിലേക്ക് അമ്മയെ കൊണ്ടാക്കി അവിടെ കൊണ്ട് തള്ളിയിട്ടുണ്ട്. അതുപോലെ അമ്മയെ ചക്രശ്വാസം വലിപ്പിക്കാനുള്ള പണി കൊടുത്തിട്ട് ഈ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ ഈ പാവം തങ്കമ്മച്ചയെടുത്ത് എന്ത് ചെയ്യാനാണ്? സഹിക്കുകയല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല. ആ അങ്ങനെ സഹിച്ചുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മൂന്ന് വർഷം കഴിയണമല്ലോ വിസയുടെ കാലാവധി കഴിഞ്ഞാൽ. വിസയുടെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും ഈ അമ്മയെ സുഖിമാനായി മകനും മരുമകളും നാട്ടിലേക്ക് കൊണ്ടുവരുമോ? ഒരിക്കലും കൊണ്ടുവരികയില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളെയും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നന്നായിട്ട് ഭക്ഷണം കിട്ടുന്നുണ്ട്, കാര്യം ശരിയാണ്. നന്നായിട്ട് ജോലി ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം, നന്നായിട്ട് ഭക്ഷണം കിട്ടുന്നുണ്ട്. ദൈവം സഹായിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. എൻ്റെ സ്നേഹിതൻ ഷാനവാസ് ഈ വിവരം എന്നോട് പറഞ്ഞപ്പോഴേക്കും, എടാ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഞങ്ങൾക്കറിയാവുന്നൊരു ഒരു ടീമാണ്, ഈ ഒരു വിവരം പറഞ്ഞപ്പോൾ നിന്നോട് പറയണമെന്ന് തോന്നി. കാരണം കാരണം നീ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് പുത്തമ്പരക്കൽ എന്ന വീട്ടുപേരുള്ള നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കാരനായിട്ടുള്ള നമ്മുടെ ബേബിച്ചനും ഭാര്യ ധന്യയും അമ്മ തങ്കമ്മ ചേട്ടത്തിയും ഭർത്താവ് മരിച്ചു പോയതാണ്, മൂന്ന് ആൺമക്കളും മൂന്ന് പെൺമക്കളും ഒരു ആൺമകനുമൊക്കെയാണുള്ളത്. നമ്മുടെ ദുബായ് മലയാളികളെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. പിന്നെ നിങ്ങൾ ദുബായിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഏകദേശം മലയാളികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ. പരമാവധി ഈ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ബേബിച്ചൻ്റെ ആ മുഖംമൂടി ഒന്ന് വലിച്ചു കീറാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഒന്ന് കരാമയിലാണ് താമസം, മുഖംമൂടി വലിച്ചു കീറാൻ ഒന്ന് സാധിക്കുകയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയെടുക്കുക. അവർ പുള്ളി അവിടെ ഒരു ഒരു സൂപ്പർ ഒരു ഹൈപ്പർ മാർക്കറ്റ് പോലെ ഒരു അടുത്താണ് ജോലി ചെയ്യുന്നത്. വൈഫ് അവിടെ തന്നെ ഒരു ക്ലിനിക്കിൽ, അവിടെ ഒരു ഹോസ്പിറ്റൽ, കരാമയിൽ ഹെൽത്ത് സെൻറ്ററിൽ അങ്ങനെയുള്ള ഒരു ആശുപത്രിയിലാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ചെറുതായിട്ട് എന്തോ ജോലി ചെയ്യുകയാണ്. അവർ അവരുടെ സാലറി രണ്ട് പേരേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ അത്യാവശ്യം സാലറി അമ്മയാണ് നേടുന്നത്. അതുകൊണ്ട് അവർ സുഖമായി സന്തോഷമായി പോകുന്നുണ്ട്. പക്ഷേ പ്രാവം അറുപത്തഞ്ച് വയസ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അവിടെ വീട്ടു വേലക്കാരിയായി ജീവിതം നരകിച്ച് തീർക്കുകയാണ്, കരഞ്ഞു തീർക്കുകയാണ്. പറയാനും പരിഭവം പറയാനും ഒന്നും ആരുമില്ല. എന്ത് ചെയ്യാനാണ് ഇങ്ങനെയുള്ള മക്കളുള്ള അമ്മമാരുടെ അവസ്ഥ? ഇങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതപ്പെടുവാനുള്ളൂ. ട്രാവൽ ബിസിനസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എപ്പോഴും പലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും ഞാൻ പറയുകയും അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം, പലപ്പോഴും പല കാര്യങ്ങളും ലോകത്ത് നമ്മളറിയാത്ത, നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത, നമുക്ക് ചിന്തിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറമുള്ള ധാരാളം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും എത്ര പവിത്രമാണ് അച്ഛനും അമ്മയും, അല്ലെങ്കിൽ അമ്മയും മക്കളുമായുള്ള സ്നേഹം, അമ്മയ്ക്ക് വേണ്ടി മക്കൾ എന്തൊക്കെ ചെയ്യുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ചെയ്തത് കൊടുക്കുന്നുണ്ട്. പൊന്നുപോലെ അമ്മമാരെ നോക്കുന്ന ധാരാളം മക്കളുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ അതിനൊക്കെ ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ട്. ഇപ്പോഴും അമ്മമാരെ ജോലിക്ക് വിട്ടിട്ട് അവർ കിട്ടുന്ന പൈസ കൊണ്ട് കഴിഞ്ഞു പോകുന്ന ഒരു കുറേ ആളുകളെങ്കിലും നമുക്കുണ്ട്. അതിന് ഉത്തമമായിട്ടുള്ള ഈ ഒരു ഉദാഹരണം മാത്രമല്ല, ഇതിന് ഇത് ഇത് ലഭിച്ചതിന് ശേഷമാണ് എനിക്ക് പാലക്കാടുള്ള മറ്റൊരു കഥ എനിക്ക് ലഭിക്കുകയുണ്ടായി, മറ്റൊരു അമ്മയുടെ ജീവിതാനുഭവം ഉണ്ടായി. തീർച്ചയായിട്ടും അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കാം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇത്തരത്തിലുള്ള സത്യാന്വേഷണ കഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോഴേക്കും തീർച്ചയായിട്ടും ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെ ആയിക്കോട്ടെ തീർച്ചയായിട്ടും അത് അറിയിക്കുക. എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന എങ്ങനെയാണെങ്കിൽ, എൻ്റെ സ്നേഹിതനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദുബായിൽ നിന്ന് ആ അമ്മയെ അവിടുന്ന് എവിടുന്നെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് എത്തിക്കാനുള്ള, കാരണം അവർ മൂന്ന് വർഷത്തേക്ക് ഇവിടെ കൊണ്ടുവന്നാലും ഒന്നുമില്ലെങ്കിൽ അവർക്ക് അധ്വാനിച്ച് കഴിയാനുള്ള ഒരു ഹോട്ടലിൽ നടത്തിക്കൊണ്ട് പോകാനുള്ള എല്ലാം ശേഷിയും ശേമുഷിയുമുള്ള ഒരു അമ്മയാണ്. എന്തിനാണ് ആ അമ്മ ഈ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ അവിടെ പോയിട്ട് ഇങ്ങനെ നരകയാതന അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഒന്ന് മനസ്സ് തുറന്ന് മനസ്സിലേക്ക് പ്രാർത്ഥിക്കാൻ പോലും ആ മകനൊന്ന് വല്ലപ്പോഴും പോയി ഓക്കെ ജോലി ചെയ്യുന്നുണ്ട്, വല്ലപ്പോഴും ഒന്ന് പോയി കാണുകയോ അമ്മയെ ആശ്വസിപ്പിക്കുകയോ അമ്മയുടെ അടുത്തേക്കൊന്ന് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് അവിടെ കൊണ്ട് അമ്മേനെ ആ വേലക്കാരിയാക്കി ആ വീട്ടിലാക്കിയതിന് ശേഷം ഒരേ ഒരു തവണയാണ്, ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോട് അടുക്കുന്നു, ഒറ്റ തവണയാണ് ആ മകൻ പോയി അമ്മയെ കണ്ടത്. അമ്മയെ വിളിക്കാറില്ല, അമ്മയെ സംസാരിക്കാറില്ല. പക്ഷേ അമ്മ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എല്ലാ മാസവും ഒരു ഉളുപ്പുമില്ലാതെ വാങ്ങിച്ച് ചിലവാക്കാൻ ഈ മകനും മരുമകളും ഒരു മടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ അത്ഭുതാവകരമായിട്ട് അല്ലെങ്കിൽ വളരെ സ്ട്രേഞ്ചായിട്ട് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ സത്യാന്വേഷണ യാത്രയുടെ ഈ അധ്യായം നമുക്കിവിടെ അവസാനിപ്പിക്കാം. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതൊരു ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്, നമ്മുടെ തങ്കമ്മ ചേട്ടത്തിക്ക് തങ്കമ്മ ചേട്ടത്തിക്ക് വേണ്ടി ഏവരും പ്രാർത്ഥിക്കാം. അമ്മ എത്രയും പെട്ടെന്ന് അവിടുന്ന് അമ്മയ്ക്ക് നാട്ടിലേക്ക് വരാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും മാതാവ് അക്കരയമ്മ അല്ലെങ്കിൽ സർവേശ്വരൻ നടത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.